Kozhikode ബാലുശ്ശേരിയിലെ കോട്ട ക്ഷേത്രത്തിൽ നിന്നും തട്ടിയെടുത്ത വഴിപാട് സ്വർണം തിരിച്ചേൽപ്പിക്കാതെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ. ഇന്ന് 11 മണിക്ക് സ്വർണം തിരികെ എത്തിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും ടി വിനോദൻ എത്തിയില്ല. വിനോദിനെതിരെ നിലവിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. Reporter breaking.
നിലവിൽ ദേവസ്വം വെരിഫിക്കേഷൻ ഓഫീസർ ക്ഷേത്രത്തിലെത്തി ആകെ കാണിക്കയായി കിട്ടിയ സ്വർണത്തിന്റെയും ബാക്കിയുള്ള സ്വർണത്തിന്റെയും കണക്കെടുത്തിട്ടുണ്ട്. 20 പവനോളം സ്വർണം ക്ഷേത്രത്തിൽ നിന്നും കാണാതായെന്നായിരുന്നു പരാതി. 2023-ൽ ക്ഷേത്രത്തിൽ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ടി വിനോദ് വഴിപാട് സ്വർണം തിരിച്ചേൽപ്പിച്ചില്ലെന്നാണ് പരാതി. നഷ്ടപ്പെട്ട സ്വർണം തിരികെ ഏൽപ്പിക്കാൻ ഈ മാസം 3 വരെ സമയം അനുവദിച്ചെങ്കിലും ഉദ്യോഗസ്ഥൻ ക്ഷേത്രത്തിലെത്തിയിരുന്നില്ല. ഇന്നും ടി വിനോദൻ സ്വർണം തിരികെ ഏൽപ്പിക്കാൻ വരാത്തതിനെ തുടർന്ന് BJP പ്രവർത്തകർ നിലവിലെ എക്സിക്യൂട്ടീവ് ഓഫീസറെ ഉപരോധിച്ചു.
BJP പരാതി കൊടുത്ത സമയത്ത് കസ്റ്റോഡിയന് പരാതി ഇല്ലാത്തതിനെ പറ്റിയാണ് പോലീസ് സംസാരിച്ചിട്ടുള്ളത്. ഈ കള്ളൻ കട്ട മുതൽ തിരിച്ചു കൊണ്ടുവന്ന് മാതൃക കാണിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഈ ഓഫീസർമാരെ നമുക്കൊട്ടും വിശ്വാസമില്ല.
സ്വർണം മുഴുവനും എത്തിക്കാമെന്ന് വിനോദൻ പറഞ്ഞതുകൊണ്ടാണ് പരാതി നൽകാൻ വൈകിയതെന്ന് നിലവിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ ദിനേശൻ പറഞ്ഞു.
പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ഞാൻ കൊണ്ടുവരാമെന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അദ്ദേഹത്തെ വെയിറ്റ് ചെയ്തത്.
നിലവിലെ പരാതിയിൽ തൃപ്തരല്ലെന്നും ദേവസ്വം ബോർഡിന്റെ അടക്കം ഗൂഢാലോചന അന്വേഷിക്കണമെന്നും BJP ആവശ്യപ്പെട്ടു. പ്രതിഷേധവുമായി ബാലുശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ക്ഷേത്രം ഓഫീസിലെത്തി. റിപ്പോർട്ടർ, Kozhikode.